ഹായ് ഹലോ, സോളോ ട്രാവൽ ഡയറീസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ നമുക്ക് ഒരു ലഡാക്ക് യാത്ര ഏറ്റവും കുറഞ്ഞ ചിലവിൽ നടത്താൻ പറ്റും. ആദ്യമായിട്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ റീസെൻ്റായിട്ട് നടത്തിയ ലഡാക്ക് യാത്രയിൽ നിന്ന് ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. ചിലവിനെക്കുറിച്ച് മാ ചിലവ് ചുരുക്കി ട്രാവൽ ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫുഡിൻ്റെ കാര്യങ്ങൾ, നമുക്ക് എങ്ങനെ കുറഞ്ഞ ചിലവിൽ നമുക്ക് സ്റ്റേ എവിടെയൊക്കെ കിട്ടും, അതുപോലെ തന്നെ ഏതൊക്കെ സമയത്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ സ്നോ കാണാൻ പറ്റും, എപ്പോഴൊക്കെയാണ് ലഡാക്ക് ഓപ്പൺ ആകുന്നത്, അതുപോലെ തന്നെ ഈ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർ, ബ്രീത്തിങ്ങിൻ്റെ അതുപോലെ ഓക്സിജൻ്റെ ഒക്കെ പ്രശ്നം, അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കയ്യിൽ നമ്മൾ കരുതിയിരിക്കണം, അതുപോലെ തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ, ഫുൾ പാക്കഡ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് എങ്ങനെ ലഡാക്കിലേക്ക് എത്തിച്ചേരാം എന്നതിനെക്കുറിച്ച് അറിയാം. ആദ്യമായിട്ട് നമ്മൾ ഞാൻ പോയത് ഹിമസാഗർ എക്സ്പ്രസ്സിലാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് സ്പെഷ്യൽ ട്രെയിനാണ്. ബുധനാഴ്ച തോറുമാണെന്ന് തോന്നുന്നു. I think ബുധനാഴ്ച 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 തോറും പോകുന്നൊരു സ്പെഷ്യൽ ട്രെയിനാണ്. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ ഒരു ഹിമസാഗർ എക്സ്പ്രസ് പുറപ്പെടുന്നത്. ഞാൻ കഴിഞ്ഞ തവണ കാശ്മീർ പോയതും ഈ ഹിമസാഗർ എക്സ്പ്രസ്സിൽ തന്നെയായിരുന്നു. ഏതാണ്ടൊരു രണ്ട് രണ്ടര മൂന്ന് മൂന്ന് ദിവസം ഓളം അടുപ്പിച്ച് നമ്മൾ ജമ്മു ജമ്മു താവിയിൽ നമ്മൾ എത്തിച്ചേരും. ജമ്മു താവിയിൽ ഉധംപൂരിൽ ഉധംപൂരിൽ ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ അവിടെ നിന്നായിരിക്കും നമുക്ക് ബസ് കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമെന്ന് പറയുന്നത്. ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടൊക്കെയായിരുന്നു കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ ഇറങ്ങിയ ജമ്മു താവി തന്നെയായിരുന്നു. നിങ്ങൾ ജമ്മു താവിയിൽ ഇറങ്ങുക, ജമ്മു താവിയിൽ നിന്ന് നമുക്ക് അല്ലെങ്കിൽ ഉധംപൂരിൽ നിന്നായിരുന്നാലും നമുക്ക് എപ്പോഴും തന്നെ ബസ്സുകൾ ഡയറക്റ്റായിട്ട് നമുക്ക് ബസ്സുകളും കിട്ടും, അതുപോലെ നമുക്ക് ഷെയർ ടാക്സീസും കിട്ടുന്നതാണ്. ഇതിൽ കയറിയിട്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ബനിഹാൽ ഇറങ്ങുക. ബനിഹാൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമുക്ക് ട്രെയിനിൽ ശ്രീനഗർ എത്തുക. സ്റ്റേ ഞാൻ ശ്രീനഗറിലായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ബനിഹാൽ എത്തിയ സമയത്ത് രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അവിടെ പാലത്തിൻ്റെയും ഒക്കെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. സോ നല്ല ബ്ലോക്കിൽ കിടന്നുകൊണ്ട് തന്നെ ഒരുപാട് മണിക്കൂർ ഇങ്ങനെ ഡിലേ ആയിട്ടാണ് ഞാൻ ബനിഹാൽ എത്തിയത്. അപ്പം ഉദ്ദേശം ഏതാണ്ടൊരു ആറര ഏഴ് മണി രാത്രിയോട് അടുപ്പിച്ച് ആയതുകൊണ്ട് തന്നെ ട്രെയിനൊക്കെ മിസ് ചെയ്തിട്ട് മിസ്സായിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ അവിടെ ഒരു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. ഡോർമിറ്ററി സെറ്റപ്പിൽ അവിടെ ഒരു ബനിഹാൽ റെയിൽവേ സ്റ്റേഷന് തൊട്ട് താഴെ തന്നെ ഒരു കട പോലത്തെ ഒരു ഒരു സെറ്റപ്പായിരുന്നു. പക്ഷേ അത്യാവശ്യം നമുക്ക് സ്വെറ്ററും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേ കിട്ടി. നൂറ് രൂപയാണ് ഡോർമിറ്ററിക്ക് അവിടെ ചിലവായിട്ടുണ്ടായിരുന്നത്. നൂറ് രൂപയ്ക്ക് അവിടെ ഒരു ഡോർമിറ്ററി കിട്ടി. അവിടെ നല്ല രീതിക്ക് കിടന്നുറങ്ങി. ഹോട്ടൽ അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കാര്യങ്ങളും കുഴപ്പമില്ലായിരുന്നു. റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. നല്ല മട്ടൻ കറിയും ചോറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മട്ടൻ കറിയും ചോറും ഏതാണ്ട് നൂറ് രൂപ മാത്രമാണ് അതിന് ചിലവായത്.
ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിക്ക് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എണീച്ചിട്ട് ഞങ്ങൾ മീൻസ് ഞങ്ങൾ അവിടെ വെച്ച് കണ്ട കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. കാശ്മീരിലെ കുറച്ച് ലോക്കൽസും പിന്നെ കുറച്ച് മലയാളി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് എണീച്ചിട്ട് ഫസ്റ്റ് ട്രെയിനിൽ തന്നെയാണ് ശ്രീനഗറിലോട്ട് പോയത്. നിങ്ങൾ അവിടെ നിന്ന് പിന്നെ ശ്രീനഗറിലോട്ട് എത്തുക. ഏതാണ്ടൊരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ശ്രീനഗറിലെത്തും. മുപ്പത് രൂപ മുപ്പത് രൂപ അമ്പത് രൂപ അത്രയൊക്കെ ആ റേഞ്ചിലാണ് ടിക്കറ്റ് വരുന്നത്. ബനിഹാൽ ടു ശ്രീനഗർ എക്സ്പെൻസ് വരുന്നത്. നിങ്ങൾ ശ്രീനഗറിൽ ഇറങ്ങുക. ശ്രീനഗറിൽ ഇറങ്ങിയിട്ട് അവിടെ ഞാനൊരു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റേ മീൻസ് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ തന്നെയാണ് അവിടെയും ചിലവ് വന്നിട്ടുണ്ടായിരുന്നത്. മലയാളികളുടെ ഒരു സ്റ്റേ ആണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് എൻ്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാണാൻ പറ്റും. ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റേ എടുത്തിട്ടുണ്ട്. സ്റ്റേ എടുത്തിട്ട് അന്നത്തെ ദിവസം ഞാൻ ശ്രീനഗർ എക്സ്പ്ലോർ ചെയ്തു. ശ്രീനഗർ ഫുള്ള് എക്സ്പ്ലോർ ചെയ്ത് ഡാൽ ലേക്കും കാര്യങ്ങളും അങ്ങനത്തെ ശ്രീനഗറിൻ്റെ ഒരു ഒരു ലോക്കൽ വിസിറ്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അന്നത്തെ ഒരു ദിവസം ഫുള്ള് ശ്രീനഗർ എക്സ്പ്ലോർ ചെയ്തിട്ട് പിറ്റേ ദിവസം ഞാൻ പിറ്റേ ദിവസമാണ് ഞാൻ ലഡാക്കിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് അവിടെ ചെന്നപ്പോൾ ഒരു പണി കിട്ടി. ഞാൻ ലഡാക്കിൽ ചെന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇലക്ഷൻ നടക്കുന്ന ടൈമായിരുന്നു. ഇലക്ഷൻ നടക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ശ്രീനഗറിൽ നിന്ന് പിന്നെ ബസ്സിൽ പോകാനാണ് ഉദ്ദേശിച്ചത്. J K S R T സിയിൽ, അതായത് അവിടുത്തെ നമ്മ അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ്. അപ്പോൾ J K S R T സിയിൽ തൊട്ട് അടുത്ത ദിവസം പോകാനുള്ള പ്ലാനിലാണ് പോയത്. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ബസ്സൊന്നും അങ്ങോട്ട് വിടുന്നില്ല. സോ ഞാൻ അവിടെ സ്റ്റക്കായിപ്പോയി. പക്ഷേ എന്താ പറയുക, എങ്ങനെയെങ്കിലും ട്രിപ്പ് ചെയ്യണം എന്നുള്ളൊരു വാശി വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം അടങ്ങാ തിരിച്ച് വരാനുള്ളൊരു എന്താ പറയുക, തിരിച്ച് നാട്ടിൽ വെറുതെ വരാനുള്ളൊരു മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ട്രക്കിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഹിച്ച് ഹൈക്ക് ചെയ്ത് ട്രാവൽ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. സോ തൊട്ട് അതിനു മുന്നേ ശരിക്കും നമുക്ക് ഹിച്ച് ഹൈക്കിങ് നമുക്ക് ട്രക്കുകൾ അവൈലബിൾ ആയി കിട്ടുന്നതെന്ന് പറയുന്നത് നമുക്ക് ശ്രീനഗറിൽ നിന്ന് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും നമുക്ക് ഞാൻ ഹിച്ച് ഹൈക്ക് സ്റ്റാർട്ട് ചെയ്തത് സോൻമാർഗിൽ നിന്നാണ്. സോ തൊട്ട് അടുത്ത ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയുടെ ഒരു ഒരു ക്യാബ്, മൂന്ന് ഷെയർ ടാക്സി ആയിരുന്നു. ഒരു വേറെയും ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഒരു ഒരു ക്യാബ് എടുത്തിട്ട് ഞാൻ സോൻമാർഗിലെത്തി. സോൻമാർഗിലെത്തിയിട്ട് ഞാൻ അന്നത്തെ ദിവസം സോൻമാർഗ് ഫുൾ എക്സ്പ്ലോർ ചെയ്തു. സോൻമാർഗ് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് രാത്രി ഞാൻ സോൻമാർഗ് താഴെ സോൻമാർഗിൽ തന്നെ സ്റ്റേ എടുത്തു. ഒരു ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ തന്നെ എനിക്കൊരു റൂം ഡോർമിറ്ററി സെറ്റപ്പിൽ അവിടെ റൂം കിട്ടിയിരുന്നത്. പിന്നെ അവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഡോർമിറ്ററീസ് സോൻമാർഗിൽ നിങ്ങൾക്ക് കിട്ടും. നൂറ് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിനൊക്കെ സോൻമാർഗിൽ തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ആയിട്ടുള്ള ഡോർമിറ്ററീസ് അവൈലബിൾ ആയിട്ട് കിട്ടും. സോ ആ ഒരു ഡോർമിറ്ററി കൂടെ എടുത്ത് സോൻമാർഗിലും ആകെ ചിലവ് വന്നതെന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയിലടുപ്പിച്ച് ചിലവ് വന്നു. പിന്നെ ഫുഡിൻ്റെ കുറച്ച് എക്സ്ട്രാ ഒരു നൂറ് രൂപയൊക്കെ ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ ഹിച്ച് ഹൈക്കിങ് അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതായത് സോൻമാർഗിൽ ഞാൻ സ്റ്റേ എടുത്ത ആ ഒരു ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ട്രക്കിൻ്റെ വലിയൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. സോ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ടൈമിലായിരിക്കും ഈ ഒരു ട്രക്കിൻ്റെ എന്താ പറയുക ട്രക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ പല ഓപ്ഷനിൽ പോകാൻ പറ്റും. ഞാൻ ഞാനീ പറയുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിക്ക് ട്രാവൽ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ബസ്സിന് ഏതാണ്ട് ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്.
ട്രക്കിനാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷത്തിന് അവർ ചോദിക്കത്തില്ല, കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ. അപ്പം ഏറ്റവും ഞാൻ ട്രാവൽ ചെയ്തത് ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന്. അപ്പം സോൻമാർഗിൽ രാവിലെ ചെന്നു, ഒരുപാട് ലോറികളിൽ ചോദിച്ചു. പലരും നമ്മൾ എന്താ പറയുക, നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പലർക്കും ലിഫ്റ്റ് തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഒരുപാട് ഒരുപാട് ട്രക്കുകളിൽ ഞാനിങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് ലിഫ്റ്റ് ചോദിച്ച് അവസാനം രണ്ട് പയ്യന്മാർ രണ്ട് പയ്യന്മാരുള്ളൊരു ട്രക്കിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള, എൻ്റെ കയ്യിൽ ഈ വ്ളോഗും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയി, അവർ ഭയങ്കര ഹാപ്പി എന്നെ കൂടെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞാൻ ചോദിച്ചു, അവർ കയറ്റി. അങ്ങനെ ഞങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തു. ഏതാണ്ടൊരു ഒരു ഒരു ദിവസം ഫുൾ, അതായത് ഒരു ഡേയും ഒരു നൈറ്റും ഫുൾ എടുക്കും നമ്മൾ ഏതാണ്ട് ലേയിലെത്താനായിട്ട്. അവർ ഇവർ ഓൾമോസ്റ്റ് എങ്ങും നിർത്താതെ തന്നെ നല്ല സ്പീഡിയായിട്ടാണ് പോയത്. ചിലപ്പോൾ ഇതൊരു ഒന്നൊന്നര ദിവസം, മേ ബി ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുക്കാം നമ്മൾ ട്രക്കിൽ ട്രക്കിലാണ് പോകുന്നതെങ്കിൽ. ബസ്സിൽ എനിക്ക് തോന്നുന്നൊരു ഒന്നര ഒന്നൊന്നര ദിവസം എടുക്കുമെന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ് അതാണ്. സോ അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ലഡാക്ക് ഓപ്പൺ ആയൊരു മെയ് മെയ് സമയത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും ഫുള്ളിങ്ങനെ സ്നോ കവർ ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. എങ്ങനെ അത് പറഞ്ഞ് വർണ്ണിച്ചു തരണമെന്ന് എനിക്കറിഞ്ഞൂടാ. അത്രയും മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു അത്. ചുറ്റും നമ്മൾ പോകുന്ന വഴികളെല്ലാം എന്താ പറയുക, ഐസുകളിങ്ങനെ രണ്ട് ഐസ് പാളികൾക്ക് അല്ലെങ്കിൽ ഐസ് മലകൾക്ക് നടുവിലൂടെ ഒരു ചെറിയ റോഡ്, ആ റോട്ടിൽ കൂടി അന്ന് ഏകദേശം ഉച്ചയോടുകൂടി തന്നെ കാർഗിൽ സെക്ടറിലേക്ക് ഞങ്ങളെത്തി. കാർഗിലെത്തി. കാർഗിലിൽ പിന്നെ കാർഗിലിലെ ഒരു ട്രക്കുകളൊക്കെ പാർക്ക് ചെയ്യുന്നൊരു സ്റ്റാൻഡിലെത്തിയിട്ട് ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെയായിരുന്നു. അതായത് ട്രക്കിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. ട്രക്കിലെ ആൾക്കാർ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട്, അതായത് രണ്ട് സൈഡും, ഒരു സൈഡ് പാകിസ്ഥാൻ്റെ ഒരു മലയ്ക്കപ്പുറം പാകിസ്ഥാനും ഒരു മലയ്ക്കിപ്പുറം ചൈന, അതിൻ്റെ നടുക്കും ഇന്ത്യ. അത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളായിരുന്നു അല്ലെങ്കിൽ അനുഭവങ്ങളായിരുന്നു ആ ഒരു യാത്ര എനിക്ക് തന്നതെന്ന് ഇപ്പോഴും വർ വർണ്ണിക്കാൻ കഴിയാത്ത അത്ര ഭംഗിയുള്ളൊരു അനുഭവങ്ങൾ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു ലഡാക്ക് യാത്ര എന്ന് പറയുന്നത്. ഒരുപാട് ബൈക്കുകളിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് വഴിയിൽ കാണാൻ പറ്റും, സൈക്കിളിൽ പോകുന്ന ആൾക്കാരെ കാണാൻ പറ്റും. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. എന്നിട്ട് നമുക്ക് ഏതാണ്ട് കാർഗിൽ ദ്രാസ് സെക്ടറിൽ കൂടിയാണ് ഇങ്ങനെ നമ്മൾ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേക, ഇപ്പം ദ്രാസ് ആണെങ്കിൽ തന്നെ ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ രണ്ടാമത്തെ പ്രദേശമാണ് ദ്രാസ് എന്ന് പറയുന്നത്. കാർഗിലിൽ കൂടി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കാർഗിൽ വാറിൻ്റെ ഒരുപാട് സ്മരണകൾ ഉണർത്തുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കോൾഡസ്റ്റ് ഡെസേർട്ടായിട്ടാണ് നമുക്ക് ലഡാക്ക് അറിയപ്പെടുന്നത്. അന്ന് ഏകദേശം നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ എന്താ പറയുക, കാർഗിൽ സെക്ടർ ഫുള്ളിങ്ങനെ കഴിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആ ലഡാക്കിൻ്റെ ആയിട്ടുള്ള കാഴ്ചകളിലേക്ക് ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. അതായത് കോൾഡസ്റ്റ് ഡെസേർട്ടിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് ഇങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു പുള്ളി, ഒരു പയ്യൻ, കുഞ്ഞു പയ്യൻ ഉണ്ടായിരുന്നു, ക്ലീനർ, ലോറിയുടെ ക്ലീനറായിട്ടുള്ള. അപ്പോൾ അവന് എന്താ പറയുക, അവന് ഈ ഓക്സിജൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവന് ഭയങ്കര തലകറക്കവും, അവൻ ആദ്യമായിട്ട് വരുന്നതെന്നാണ് പറഞ്ഞത്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓക്സിജൻ്റെ പ്രശ്നങ്ങൾ ഈ ട്രാവൽ ചെയ്യുന്ന വഴിക്ക് ധാരാളം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ധാരാളം കുടിക്കണം. നമ്മൾ വെള്ളം ധാരാളം കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഓക്സിജൻ്റെ ഈ ഒരു പ്രശ്നം നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാർ എല്ലാ മെഡിസിൻസും കയ്യിലെടുത്തിട്ടുണ്ടാവും. കാരണം വളരെ ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. പിന്നെ എന്താ പറയുക, ഡെസേർട്ട് പോലെയാണ്, അവിടെ ഒരു മരം പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഓക്സിജൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടാവും. സോ അതിന് എന്താ പറയുക, ആ ഒരു പ്രശ്നം ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സ് കൈ വെച്ചിരിക്കുക, എന്തെങ്കിലും സ്വീറ്റായിട്ടുള്ള ഐറ്റംസ്, ഓക്സിജൻ്റെ പ്രശ്നങ്ങളുള്ള ബ്രീത്തിങ് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എല്ലാ മെഡിസിൻസുമായിട്ട് പോവുക. ബി പി പ്രശ്നമുള്ള ആൾക്കാർ അതിൻ്റെ മെഡിസിൻസ് എടുത്ത് എല്ലാ ഫുൾ പ്രിക്കോഷൻസുമായിട്ട് വേണം നിങ്ങൾ ലഡാക്ക് യാത്ര പ്ലാൻ ചെയ്യാനായിട്ട്. ബേസിക്കലി ഈ ഒരു ഓക്സിജൻ്റെ പ്രശ്നം നല്ല രീതിക്ക് തന്നെ നമുക്ക് ലഡാക്ക് സെക്ടറിലോട്ട് കയറും തോറും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഫീൽ ചെയ്ത് വരുന്നതായിരിക്കും. പിന്നെ രാത്രിയായി, പിന്നെ കാഴ്ചകളൊക്കെ മറഞ്ഞു. വൈകുന്നേരം ഞങ്ങൾ അവിടെ ഷോപ്പിൽ ഒരു കടയിൽ നിർത്തിയിട്ട് മാഗിയാണ് പിന്നെ കൂടുതൽ കിട്ടുന്നത്, അത് തന്നെയാണ് മാഗി, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ പാക്കഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കയ്യിൽ വെച്ചിരിക്കുക. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ കപ്പലണ്ടി മിഠായി, അതുപോലെ തന്നെ ബ്രെഡ്, ജാം, അങ്ങനെ പാക്കഡ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഐറ്റംസ് കുറേ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ പാക്കഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ ചോക്ലേറ്റ്സ് ധാരാളം മസ്റ്റായിട്ട് കരുതിയിരിക്കേണ്ട ഒരു സാധനമാണ് ചോക്ലേറ്റ്സ്. അതുപോലെ ഈ നാരങ്ങ മിഠായി പോലുള്ള ഷുഗർ അപ് ഡൗൺ ആകുമ്പോൾ ഷുഗർ ഒന്ന് അപ്പ് ചെയ്യാനായിട്ടുള്ള ഫുഡുകൾ, സ്വീറ്റ് ഐറ്റംസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. അങ്ങനെ പാക്കഡ് ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കുക. കാരണം എപ്പോഴും ഫുഡിൻ്റെ ഒരു അവൈലബിലിറ്റി നമുക്കൊരു പ്രശ്നമായിട്ട് ഇവിടെ വരും. അതുപോലെ തന്നെ വെള്ളം ധാരാളം കരുതിയിരിക്കുക. സോ ഇങ്ങനെ ട്രാവൽ ചെയ്ത് നമ്മൾ പിന്നെ പിന്നെ രാത്രിയായി, കാഴ്ചകളൊക്കെ മങ്ങി തുടങ്ങി. പക്ഷേ ആ തണുപ്പ് കയറി തുടങ്ങി. സോ സ്വെറ്റേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം നമ്മൾ മെയ് സമയം എന്ന് പറയുന്നത് ഭീകരമായ തണുപ്പ് നമുക്കവിടെ ഫീൽ ചെയ്ത് ചെയ്യത്തില്ല എങ്കിൽ പോലും തണുപ്പ് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടാവും. ഞാൻ പോയ സമയത്തുള്ള ടെമ്പറേച്ചർ പക്ഷേ ഒരു ഒമ്പത് എട്ട് ആ ഒരു റേഞ്ചിലായിരുന്നു ഈ ഒരു ലേ ലഡാക്കിലേക്ക് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. പക്ഷേ തണുപ്പ് അത്യാവശ്യം നമ്മൾ നിൽക്കുന്ന ഒരു ക്ലൈമറ്റിൽ നിന്നിപ്പം കേരളത്തിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഒരു ഒമ്പത് ഡിഗ്രി അല്ലെങ്കിൽ ഒരു പത്ത് ഡിഗ്രി എന്ന് പറയുന്നത് അത്യാവശ്യം തണുപ്പ് തന്നെയാണ്. സോ അവിടെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സ്വെറ്റേഴ്സും ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ എസ്പെഷ്യലി നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത് രാത്രി സമയത്തായിരിക്കും. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കൈ കരുതിയിരിക്കേണ്ട ഒരു കാര്യമാണ് കണ്ണിലെ ഒരു ഗ്ലാസ്. സൺഗ്ലാസ് മസ്റ്റായിട്ട് നമ്മൾ കരുതിയിരിക്കണം. കാരണം കണ്ണിന് ഭയങ്കരമായിട്ട് ലൈറ്റ് റിഫ്ലക്ഷൻ വളരെ എന്താ പറയുക ഭയങ്കര നമ്മുടെ കണ്ണിന് അത് ഗ്ലാസ് ഇല്ലാതെ പറ്റത്തില്ല. കാരണം ഭയങ്കരമായിട്ട് സ്നോ ബ്ലൈൻഡ്നെസ് ഒക്കെ നമുക്ക് വരും. അത്രയും റിഫ്ലക്ഷൻ ഭയങ്കര ഭീകരമായിട്ടുള്ള മരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് റിഫ്ലക്ഷൻ ആണ്. അപ്പം സൺഗ്ലാസ് മസ്റ്റായിട്ട് നിങ്ങൾ കരുതിയിരിക്കുക. പിന്നെ രാത്രി നമ്മൾ പിന്നെ ആ ട്രക്കിൽ തന്നെയാണ് രാത്രി കിടന്നുറങ്ങിയതൊക്കെ ആ ട്രക്കിൽ തന്നെയായിരുന്നു. ഏതാണ്ട് രാ വെളുപ്പിന് ഏതാണ്ട് ഒരു മൂന്ന് മണി നാല് മണിയോട് അടുപ്പിച്ച് തന്നെ ട്രക്ക്, ഞാൻ പോയ ട്രക്ക് നിർത്താതെയുള്ള നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ളൊരു ട്രാവലിംഗ് ആയിരുന്നുകൊണ്ട് തന്നെ ഏതാണ്ട് മൂന്ന് മണി നാല് മണിയൊക്കെ ആ വെളുപ്പിന് മൂന്ന് മണി നാല് മണിയൊക്കെ ആയതോടുകൂടി തന്നെ നമ്മൾ ലേ ലേയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ട്രക്ക് അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് ലേയിലേക്കുള്ള യാത്ര ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുലർച്ചെ ഞാൻ കണ്ണു തുറന്നപ്പോൾ തന്നെ ആ, കാഴ്ച വളരെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ലേ നഗരത്തിൻ്റെ ഒരു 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 അടിപൊളി ഒരു കാഴ്ച ആ, ഞാനവിടെ കണ്ടു. ഇനി ലഡാക്ക് ഓപ്പൺ ആവുന്നൊരു ടൈം എന്ന് പറയുന്നത് മെയ് മാസത്തിലായിരിക്കും. മെയ് മാസത്തിലാണ് ലഡാക്ക് ഓപ്പൺ ആവുന്നത്. ബാക്കി സമയങ്ങളിൽ ഒരു ഏപ്രിൽ ലാസ്റ്റോട് കൂടിയൊക്കെ ആയിരിക്കും ഓപ്പൺ ആവുന്നതെങ്കിൽ പോലും മെയ്യിൽ പോയി കഴിഞ്ഞാലായിരിക്കും പ്രോപ്പറായിട്ട് നമുക്ക് ഈ സ്നോ ഒക്കെ ഉരുവിയിട്ട് റോഡും കാര്യങ്ങളൊക്കെ വിസിബിളായിട്ട് നമുക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നത്. സോ തൊട്ടടുത്ത ദിവസം ലേയിലേക്ക് എത്തി. ലേയിലേക്ക് എത്തിയിട്ട് ഞാൻ ആദ്യം തന്നെ പോകാനായിട്ട് ഉദ്ദേശിച്ചൊരു ഒരു സ്ഥലമെന്ന് പറയുന്നത് ലേ മാർക്കറ്റ്. കാരണം ലേ ലേയിലെ ലേ സിറ്റിയിലെ മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. ഒന്ന് ലേ മാർക്കറ്റ്, അതുപോലെ തന്നെ ആ, സാ- ശാന്തി സ്തൂപ, അതുപോലെ തന്നെ ഒരു ലേ പാലസ്. പിന്നെ ലേയിലെ ഒരു ലോക്കൽ, നമുക്ക് ലോക്കലി ഒന്ന് മൊത്തം കറങ്ങി അടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ലേയിലുണ്ട്. ഞാൻ ആദ്യം പോയത് ലേ മാർക്കറ്റിലോട്ടായിരുന്നു. ആ, അതായത് ലേയിൽ ഞാൻ ആ, ഇറങ്ങി ആ, ലേ എയർപോർട്ടിൻ്റെ അവിടെ ആയിരുന്നു. അവിടെ വരെ നമുക്ക് ട്രക്കൊക്കെ കിട്ടത്തുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാനൊരു ബസ്സിനൊരു ഇരുപത് രൂപ കൊടുത്തിട്ട് ഞാൻ മെയിനായിട്ടുള്ള ആ ഒരു ലേ കൊണ്ട് ഇറങ്ങുന്നത് തന്നെ ലേ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും. അവിടെ നിന്ന് രാവിലെ ഫുഡ് കഴിച്ചു. ആ, ആലു പൊറോട്ടയൊക്കെയാണ് ഞാൻ കൂടുതലും കഴിച്ച. ആലു പൊറോട്ടയായിരുന്നു. ആ, ആലു പൊറോട്ട കഴിച്ചിട്ട് ആ, ലേ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ആയിരുന്നു അവിടെ നിന്ന് ദൂരം ഉണ്ടായിരുന്നത്. ഒന്ന് കുറച്ച് നടന്ന് ആ ഒരു നമ്മൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിസ്റ്റിക് ആയിട്ടുള്ളൊരു കൾച്ചറാണ് ശരിക്കും നമുക്ക് ലേ ലഡാക്കിലൊക്കെ കാണാൻ പറ്റുന്നത്. ഒരുപാട് എന്താ പറയുക, നമ്മൾ ഈ സ്ട്രീറ്റുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് ഈ പ്രേയിങ് വീൽസ് നമുക്ക് കാണാൻ പറ്റും, പ്രെയർ വീൽസ് നമുക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ കറക്കുന്ന ഒരു സിനിമയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഈ ബുദ്ധമതത്തിൻ്റെ ഒരു കറക്കുന്ന ഒരു പ്രെയർ വീൽസുകൾ നിറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഈ ഹിമാലയത്തിൻ്റെ ഫ്ലാഗുകൾ നിറഞ്ഞുകൊണ്ടുള്ളൊരു അതിമനോഹരമായ ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ടായിരുന്നു ലേ മാർക്കറ്റിലോട്ട് പോയതും. ലേ മാർക്കറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വാങ്ങാനായിട്ട് കിട്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ആൻറ്റിക് പീസസുകളാണ്. ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമയ്ക്ക് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ ഏതാണ്ട് മുപ്പതിനായിരം രൂപ വിലയുള്ള ആ, ശ്രീബുദ്ധൻ്റെ പ്രതിമ വരെയാണ് അവിടെ കാണാനായിട്ട് ക- പറ്റുന്നത്, അവിടെ കാണാനായിട്ട് നമുക്ക് പറ്റുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൻറ്റിക് ആൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ലേ മാർക്കറ്റിൽ കിട്ടും. അതുപോലെ തന്നെ സ്പൈസസ്, ലഡാക്കിൻ്റെ ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് സ്പൈസസുകൾ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ആ, ഒരുപാട് എന്താ പറയുക നമ്മുടെ ജാക്കറ്റുകൾ, cloth clothes items, jewellery items, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഈ ലേ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യാനായിട്ട് കിട്ടും. സോ അതൊരു ലേ മാർക്കറ്റ് എന്ന് പറയുന്നൊരു കൾച്ചർ തന്നെയാണ്. അന്ന് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഞാൻ ഫുള്ള് ലേ മാർക്കറ്റിങ്ങിനെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അടുത്ത് ഞാൻ നേരെ പോയത് ലേ പാലസിലോട്ടാണ്. തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ലേ മാർക്കറ്റ് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ലേ പാലസ് എന്ന് പറയുന്നത്. തൊട്ട് മുകളിൽ തന്നെയാണ് ലേ പാലസ് ഉള്ളത്. ആ, നടന്ന് കയറേണ്ട, പക്ഷേ നല്ല ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സാവധാനം കയറേണ്ടതായിട്ടുണ്ട്. കാരണം അത്രത്തോളം ഹൈറ്റിലാണ്, നല്ല ഹൈ, ഒരു ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഹൈറ്റിലായിരിക്കും സാധനം ഇരിക്കുന്നതെങ്കിലും ലോ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് തന്നെ ഓക്സിജൻ്റെ കുറവ് അത്രയും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് കയറുമ്പോൾ നല്ല രീതിക്ക് കിതയ്ക്കും. സോ ഞാൻ ഒരു ഏതാണ്ട് രണ്ട് പാക്കറ്റ് ചോക്ലേറ്റ് തീർത്തുകൊണ്ടാണ് ആ ഒരു ലേ പാലസിൻ്റെ മുകളിലേക്ക് എത്തിയത്. അതിമനോഹരമായിട്ടുള്ളൊരു വളരെ പ്രാചീനമായിട്ടുള്ളൊരു പാലസാണ് ലേ പാലസ് എന്ന് പറഞ്ഞാൽ. മസ്റ്റ് ലേയിൽ നമ്മൾ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് ഈ ഒരു ലേ പാലസ് എന്ന് പറയുന്നത്. ഒരു ഒരു വലിയൊരു കൾച്ചർ തന്നെയാണ്. അവിടെ പാസ്സായിട്ട് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് രൂപ മാത്രമേ അവിടുത്തെ ഒരു പാസ്സായിട്ടുള്ളൂ. നമ്മൾ ആ ലേ പാലസിലോട്ട് കയറുക, ഒരുപാട് നിലകളിലായിട്ടുള്ള ഒരുപാട് അറകളുള്ള ഒരു പ്രാചീനമായിട്ടുള്ളൊരു കൊട്ടാരമാണ്. നമുക്ക് കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ലേ പാലസിൻ്റെ ഏറ്റവും മുകളിൽ ടെറസ് പോലത്തെ ഒരു ഏറ്റവും ടോപ്പുണ്ട്. ആ ടോപ്പിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലേ ലേ നഗരം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. ലേയുടെ ഒരു three sixty view. So Leh പാലസിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ അടുത്തതായിട്ട് പോയത് തൊട്ടടുത്തുള്ള തന്നെ ശാന്തി സ്തൂപയിലോട്ടാണ്. ലേ പാലസിന് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററാണ് നമ്മുടെ ശാന്തി സ്തൂപയിലോട്ടുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് നടന്നു പോകാം, അല്ലെങ്കിൽ ക്യാബ് ടാക്സി വല്ലതും വിളിച്ചിട്ട് പോകാം. നടന്നു പോകുന്നത് തന്നെ എനിക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആ ഒരു ലേയുടെ ഒരു ലോക്കൽ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര തന്നെയായിരിക്കും ഈ ഒരു ശാന്തി സ്തൂപയിലോട്ടുള്ളത്. ശാന്തി സ്തൂപ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ബുദ്ധ ഒരു എന്താ പറയുക ഒരു ബുദ്ധിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്തൂപയാണ് ശാന്തി സ്തൂപ എന്ന് പറയുന്നത്. അത് മലയുടെ മുകളിലാണ് ഇരിക്കുന്നത്. ഏതാണ്ടൊരു ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് മീറ്ററോളം നമുക്ക് നടന്ന് കയറേണ്ടതായിട്ടുണ്ട്. ഈ ഓരോ പടി കയറുന്തോറുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. അവിടെ നിന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേ നഗരത്തിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പതുക്കെ നല്ല ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാകും. കാരണം നല്ല ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, നല്ല ഹൈ ആൾട്ടിറ്റ്യൂഡുമാണ്, ഓക്സിജൻ്റെ ഇത് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഓക്സിജൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടാവും. പതുക്കെ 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 നടന്ന് നടന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ശാന്തി സ്തൂപയിലോട്ട് എത്തുന്നു. ശാന്തി സ്തൂപ ഒരു ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് അവിടെ സമ്മാനിക്കും. അതുപോലെ തന്നെ അവിടെ ഒന്ന് പ്രെയർ ചെയ്ത് മെഡിറ്റേഷനൊക്കെ പറ്റി വളരെ നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ശാന്തി സ്തൂപ. ശാന്തി സ്തൂപ കണ്ടിറങ്ങി ഈ മൂന്ന് സ്ഥലങ്ങൾ, അതായത് ലേ മാർക്കറ്റും ശാന്തി സ്തൂപയും ലേ പാലസും ഒരു ദിവസം കൊണ്ടാണ് ഞാൻ കവർ ചെയ്തത്. കവർ ചെയ്തിട്ട് ഞാൻ തൊട്ട് ശാന്തി സ്തൂപയുടെ തൊട്ട് താഴെ തന്നെ ഒരു ഹോട്ടലിലായിരുന്നു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് എക്സ്പെൻസ് ആയി, ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് അവിടെ ചിലവായി. അങ്ങനെ നല്ല രീതിക്ക് ബാർഗിൻ ചെയ്തിട്ട് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഞാനന്ന് റൂം എടുത്തു. വളരെ അത്യാവശ്യം നല്ല ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള റൂം കിട്ടി. അന്നത്തെ ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ കർദുങ്ല പാസിലേക്ക് പോകാനുള്ളൊരു പ്ലാനായിരുന്നു. രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ കർദുങ്ല പാസിലേക്ക് നമുക്ക് അവിടെ നിന്ന് ബസ് കിട്ടുന്ന അവിടേക്ക് പോയെങ്കിലും എന്താ പറയുക, ബസ്സൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബസ്സിനൊക്കെ കൊടുക്കാൻ അത്യാവശ്യം പൈസയാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെയും ഹിച്ച് ഹൈക്ക് തന്നെയാണ് ചെയ്തത്. ലിഫ്റ്റ് അടിച്ചിട്ട് തന്നെയാണ് ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം അവിടെ നിന്നിട്ടാണ് എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയത്. ഒരു വയസ്സായിട്ടുള്ളൊരു ആ ഒരു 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 ചേട്ടൻ്റെ ഒരു കാറിലായിരുന്നു ഞാൻ കർദുങ്ലയിലോട്ട് പോയത്. കർദുങ്ല പാസ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ ലഡാക്ക് യാത്രയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ളൊരു ഒരു സ്ഥലം തന്നെയാണ് ഈ കർദുങ്ല പാസ് എന്ന് പറയുന്നത്. ഏതാണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സാണ് കർദുങ്ല പാസ് എന്ന് പറയുന്നത്. ലഡാക്കിൻ്റെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാസും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഞ്ചാമത്തെ പാസുമാണ് കർദുങ്ല പാസ് എന്ന് പറയുന്നത്. അത് ഒരു ഡ്രീം തന്നെയായിരുന്നു. ലഡാക്കിൽ നമ്മൾ എന്താ പറയുക, ബൈക്കിൽ പോകുന്ന ആൾക്കാരുടെ ഒരു ഒരു ഡ്രീം സ്ഥലമാണ് കർദുങ്ല ടോപ്പും അവിടെ നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ എടുക്കലെന്ന് പറയുന്നത് ഒരു ഡ്രീം തന്നെയാണ് എല്ലാവരുടെയും. എൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു. സോ എവിടെ പോയില്ലെങ്കിലും കർദുങ്ല ടോപ്പിൽ പോകണമെന്നുള്ളൊരു ഒരു ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. സോ അങ്ങനെ ഞാൻ കർദുങ്ലയിലോട്ട് പോയി. ഏതാണ്ടൊരു രണ്ട് മണിക്കൂറോളം ഞാൻ ആ കാറിലെ യാത്രയ്ക്ക് ശേഷം ഞാൻ കർദുങ്ല ടോപ്പിലേക്ക് എത്തി. ഹൈറ്റിലോട്ട് ഇങ്ങനെ കയറുന്തോറും ഓക്സിജൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, തലവേദന വരും, ഭയങ്കരമായിട്ടുള്ള തലവേദന ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. കർദുങ്ലയിലേക്ക് എത്തിയതും ഒരുപാട് ആൾക്കാർ ഉള്ളൊരു സ്ഥലമായിരുന്നു കർദുംഗ്ല ടോപ്പ്. കർദുംഗ്ല ടോപ്പിൽ ഏറ്റവും കൂടുതൽ തിക്കിത്തിരക്കെന്ന് പറയുന്നത് ഫോട്ടോ എടുക്കാനായിരുന്നു. അവിടെ കർദുംഗ്ല ടോപ്പിൻ്റെ ഒരു വലിയ ബോർഡുണ്ട്, ഒരു മഞ്ഞ ബോർഡ്. നിങ്ങൾ ഫോട്ടോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ആ ബോർഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ അടിയുള്ളതെന്ന് അടി കൂടിയതെന്ന് പറയുന്നത്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് എന്താ പറയുക തള്ളി കയറിയിട്ടൊക്കെയാണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. ലോകത്തിൻ്റെ ഇത്രയും ഹൈറ്റിൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു എത്തുന്നത്. അവിടെ നിങ്ങൾ ചെല്ലുമ്പം എന്താ പറയുക, വളരെ ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. അവിടെ അവിടെ എല്ലാവരെയും ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. അഡ്വഞ്ചറസ് ഈ പറയുന്ന ലഡാക്ക് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ജസ്റ്റ് എന്താ പറയുക, ടൂറിസ്റ്റ് സ്പോട്ടല്ല, അതൊരു അഡ്വഞ്ചറസ് സ്പോട്ടാണ്. അവിടെ സാഹസികത ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ലഡാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട് കൂടിയാണ് കർദുംഗ്ല ടോപ്പ് എന്ന് പറയുന്നത്. ധാരാളം മലയാളികളുണ്ടായിരുന്നു. പല ബൈക്കിലും കാറിലും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്ന ധാരാളം മലയാളികളെ നമുക്കവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കവിടെ ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നിയത് അവിടെ ജോലിക്ക് നിൽക്കുന്ന പട്ടാളക്കാരോടാണ്. കർദുംഗ്ല ടോപ്പിലായിരുന്നാലും സിയാച്ചിനൊക്കെ കുറച്ച് അവിടെ നിന്ന് വലിയ ദൂരമില്ല. സിയാച്ചിനിലൊക്കെ തന്നെ നമുക്ക് വേണ്ടി രാജ്യം കാക്കുന്ന അത്രയും തണുപ്പത്ത് അത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡ് ഞാൻ ആലോചിച്ച് നോക്കി. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അവിടെ നിന്നപ്പോൾ തന്നെ ഫുള്ള് തലകറക്കവും ഓക്സിജൻ്റെ പ്രശ്നങ്ങളും തണുപ്പും ഒക്കെ ആയിട്ട് ഒരു പരുവമായി, ജാക്കറ്റും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും ഞാൻ ആലോചിച്ച് നോക്കിയായിരുന്നു ഇത്രയും ഇവരൊക്കെ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന എത്ര സമയമാണെന്ന് ആലോചിച്ച് നോക്കണം. അവിടെ നിന്ന് ഭക്ഷണം പോലും നമുക്ക് ഹെലികോപ്റ്റർ കൊണ്ടുവിട്ടിട്ട് കൊണ്ടുവന്നിട്ട് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ഒരു സ്ഥലത്തൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന പട്ടാളക്കാരോട് വളരെയധികം ബഹുമാനം തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ഒരു കാഴ്ചയായിരുന്നു കർദുംഗ്ല ടോപ്പിൽ എനിക്ക് അനുഭവപ്പെട്ടത്. വളരെയധികം രാജ്യസ്നേഹം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു കർദുംഗ്ല ടോപ്പിൽ എനിക്ക് ഒരു ഫീൽ ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ ലഡാക്ക് യാത്രയിൽ മിസ്സ് ചെയ്തിട്ടിരിക്കാൻ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് കർദുംഗ്ല ടോപ്പ് എന്ന് പറയുന്നത്. നമ്മൾ കർദുംഗ്ല ടോപ്പിൽ നിന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള വഴിയിൽ തന്നെയാണ് നമ്മൾ പാങ്കോങ് ലേക്കിലേക്ക് അതുപോലെ തന്നെ നുബ്ര വാലിയിലേക്കൊക്കെ പോകുന്നത്. നുബ്ര വാലിയിലോട്ട് പോകുന്നതിന് നമുക്ക് പാസും കാര്യങ്ങളും അറുന്നൂറ് രൂപ അടുപ്പിച്ച് പാസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പിന്നെ ലിഫ്റ്റ് അടിച്ച് പോയതായതുകൊണ്ട് തന്നെ നുബ്ര വാലിയിലേക്ക് അങ്ങോട്ടൊന്നും പിന്നെ ട്രക്കുകളൊന്നും പോകത്തില്ല. അതുപോലെ പാങ്കോങ് ലേക്കിലോട്ടൊക്കെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പിന്നെ ഒന്നെങ്കിൽ നമുക്ക് ബൈക്കിൽ പോകാനുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ബൈക്കിലല്ലാത്ത വന്നുകൊണ്ട് തന്നെ ആ ഒരു പാങ്കോങ് ലേക്കൊക്കെ എൻ്റെ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല. ഞാൻ കർദുംഗ്ല ടോപ്പ് കവർ ചെയ്തിട്ട് ഞാൻ തിരിച്ച് ഒരു പട്ടാളക്കാരൻ്റെ കാറിൽ തിരിച്ച് ലിഫ്റ്റ് കിട്ടി. ഒരു പട്ടാളക്കാരൻ്റെ ഒരു ഫാമിലി വണ്ടിയായിരുന്നു. അവരുടെ കാറിൽ തിരിച്ച് ഞാൻ വീണ്ടും ലേയിലേക്ക് എത്തി. പണി നടക്കുന്നതുകൊണ്ട് തന്നെ എന്നെ നല്ല ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്കായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബൈക്കിൽ പോകുന്ന ആൾക്കാർ എന്താ പറയുക, അവരുടെ ആയിട്ടുള്ള നീ ക്യാപ്സും കാര്യങ്ങളും വെൽ എക്യുപ്ഡ് ആയിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. കാരണം വഴിയെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ വഴി പോലെയല്ല, ഫുള്ള് പാറകൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം ബൈക്കിൽ സ്കിഡ് ചെയ്യാൻ അതുപോലെ തന്നെ ആക്സിഡൻറ്റിനൊക്കെ ഒരുപാട് സ്കോപ്പുള്ളതുകൊണ്ട് തന്നെ ബൈക്കിൽ പോകുന്ന ആൾക്കാർ വെൽ എക്യുപ്ഡ് ആയിട്ട് പോവുക. സോ അന്ന് ഞാൻ തിരിച്ച് ലേയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ തന്നെ ഏതാണ്ട് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പോയത്. അവിടെ നിന്ന് ലേ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ലേയിൽ നിന്ന് തന്നെ വീണ്ടും ലിഫ്റ്റ് അടിച്ചിട്ട് ഒരു പുള്ളിക്കാരൻ്റെ കാറിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഞാൻ തിരിച്ച് കാർഗിലോട്ട് പോകാനുള്ളൊരു പ്ലാനായിരുന്നു. കാർഗിൽ വാർ മെമ്മോറിയൽ കാണാനുള്ളൊരു പ്ലാനായിരുന്നു. സോ അവിടെ നിന്ന് ഞാൻ തിരിച്ച്, ശരിക്കും അത് കാർഗിലല്ല, അത് ശരിക്കും ഉള്ളത് ദ്രാസിലാണ്. സോ അവിടെ നിന്ന് ഞാനന്ന് ഒരു ലിഫ്റ്റ്, ഒരു പുള്ളിക്കാരൻ്റെ ലിഫ്റ്റ് കിട്ടി. അത് കൽസി എന്ന് പറഞ്ഞൊരു സ്ഥലം, അതായത് ലേയിൽ നിന്നൊരു നൂറ് കിലോമീറ്റർ ഇപ്പുറത്ത് കൽസി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പുള്ളീനെ ഡ്രോപ്പ് ചെയ്ത്. അപ്പോഴത്തേക്ക് ഏതാണ്ട് രാത്രി ആയിട്ടുണ്ടായിരുന്നു. കൽസിയിൽ നിന്ന് പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ മെയിനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്ന ആലു പൊറോട്ട തന്നെയാണ് കൂടുതലും പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൽസിയിൽ നിന്ന് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടെ ഒരു ട്രക്കിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ട് പിന്നെ ഞാനൊരു രാത്രി ഒരു വെളുപ്പിനൊരു രണ്ട് മണിയോടുകൂടി ഞാൻ ദ്രാസിലെത്തി. ദ്രാസിലിറങ്ങിയിട്ട് ശരിക്കും ഞാൻ ദ്രാസിൽ സ്റ്റേ എടുത്തു. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ സ്റ്റേ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. ദ്രാസിലൊരു കുഞ്ഞ് ഒരു അത്യാവശ്യം ഒന്ന് കിടന്നുറങ്ങി എണീക്കാനായിട്ടുള്ളൊരു റൂം കിട്ടി, ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. ഫുഡ് തന്നെ തൊട്ടടുത്ത ഹോട്ടലിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡ് കഴിച്ച് രാവിലെ എണീറ്റിട്ട് നമ്മുടെ കാർഗിൽ വാർ മെമ്മോറിയൽ വരുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ദ്രാസിലാണ്. അത് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. കാരണം കാർഗിൽ വാർ മെമ്മോറിയൽ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും കാർഗിലായിരിക്കും അതുള്ളതെന്ന്. പക്ഷേ കാർഗിൽ വാർ മെമ്മോറിയൽ ശരിക്കും സ്ഥിതി ചെയ്യുന്നത് ദ്രാസിലാണ്. ദ്രാസിലാണ്. ദ്രാസ് സെക്ടറിൽ നിന്ന് ഏതാണ്ടൊരു ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ, ടൗണിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി അഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ കാർഗിൽ വാർ മെമ്മോറിയലിലോട്ടുള്ളത്. അവിടെ ബസ് തന്നെ അവൈലബിൾ ആണ്, ബസ്സിൽ അവൈലബിൾ ആണ്. ഞാൻ അവിടെ നിന്ന് ലിഫ്റ്റ് അടിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. സോ കാർഗിൽ വാർ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർഗിൽ വാർ വാറിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കവിടെ കാണാൻ കഴിയും. അന്ന് വാറിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആർട്ടിലറീസും മെഷീൻസും അതുപോലെ ഗൺസും ഗൺസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രാജ്യസ്നേഹം ഒരുപാട്, എന്താ പറയുക, നമുക്ക് അത്രത്തോളം രാജ്യസ്നേഹം തോന്നുന്നു. അതിൽ അല്ലെങ്കിൽ കാർഗിൽ വാറിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് കൂടുതലായിട്ട് ആ യുദ്ധത്തെക്കുറിച്ച് ഒരുപാട് അറിവ് കൊടുക്കുന്ന ഒരു മ്യൂസിയം തന്നെയാണ്. അനു അല്ലെങ്കിൽ ആ യുദ്ധത്തിൽ മരിച്ച ഓരോ പട്ടാളക്കാരൻ്റെ പേരും ആ ശിലകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു പ്രൗഡ് ഫീൽ തോന്നിയതാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈഗർ ഹില്ലൊക്കെ കാണാൻ പറ്റും. കാർഗിൽ വാറിൻ്റെ മെയിൻ മെയിൻ യുദ്ധങ്ങൾ നടന്നിട്ടുള്ള ടൈഗർ ഹിൽസും അതുപോലെ തന്നെ ദ്രാസ് സെക്ടറിലെ ആ മെയിനായിട്ടുള്ള പോയിൻറ്റ്സൊക്കെ നമുക്ക് അവിടെ നിന്നാൽ തന്നെ കാണാൻ കഴിയും. മ്യൂസിയം ഉണ്ട്. നമ്മുടെ പാകിസ്ഥാൻ ആർമിയുടെ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ഒരുപാട് വാർ ആർട്ടിലറീസും ഗൺസും മെഷീൻസും ബുള്ളറ്റ്സും അവളുടെ ജാക്കറ്റ്സും ഒക്കെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആർമി ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ട് തന്നെയായിരിക്കും നമ്മൾ ആ ഒരു വാർ മ്യൂസിയത്തിലോട്ട് എൻ്റർ ചെയ്യുന്നത്. നമുക്ക് അവിടെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. പിന്നെ ദ്രാസ് സെക്ടർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദ്രാസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ രണ്ടാമത്തെ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ളൊരു വില്ലേജ്, തണുപ്പ് കൂടിയ രണ്ടാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാമമാണ് ദ്രാസ് സെക്ടർ എന്ന് പറയുന്നത്. അവിടെ കാഴ്ചകളെന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. മെയ് മാസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചപ്പ് മൂടിയ മലകളും അതിന് മലയ്ക്ക് മുകളിലെ ആ ഒരു മഞ്ഞിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഗ്രാമ കാഴ്ചകൾ നമുക്ക് ദ്രാസിൽ കാണാൻ പറ്റും. നമുക്ക് ദ്രാസിൽ സ്റ്റേ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ദ്രാസും കാർഗിലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഏതാണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു അമ്പത് അറുപത് കിലോമീറ്ററിൽ കൂടുതൽ, ഓൾമോസ്റ്റ് I think ഒരു തൊണ്ണൂറ് കിലോമീറ്റർ അടുപ്പിച്ചോളം ഡിസ്റ്റൻസ് ഉണ്ട് നമ്മൾ ഈ ദ്രാസും കാർഗിൽ സെക്ടറും തമ്മിൽ. കാർഗിലിൽ നമുക്ക് കാർഗിൽ ശരിക്കും ഒരു വലിയ ടൗണായി, ഇപ്പോൾ ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു വലിയൊരു ടൗണായിട്ട് കാർഗിൽ മാറിക്കഴിഞ്ഞു. കാർഗിലിൽ നമുക്ക് സ്റ്റേയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ദ്രാസിലും രണ്ടും കാണാനായിട്ട് പറ്റിയ ഏറ്റവും മനോഹര കാർഗിലാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല റിവറിൻ്റെ കുറേ വ്യൂ പോയിൻറ്റ്സും നല്ല ഒരുപാട് കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഒരു ടൗണിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാർഗിലിലും കാണാൻ പറ്റും. മെയിനായിട്ട് ഈ പറഞ്ഞ യുദ്ധത്തിൻ്റെ സ്മരണകൾ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാർഗിലും ദ്രാസിലും ഒക്കെ കാണാൻ കഴിയുന്നത്. ആൻഡ് അന്നത്തെ ദിവസം ദ്രാസിലെ ആ ഒരു വാർ മെമ്മോറിയലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ അന്നത്തെ ദിവസം തന്നെ വീണ്ടും ഒരു ട്രക്ക് കിട്ടിയായിരുന്നു. ട്രക്കിൽ ലിഫ്റ്റ് ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ അവിടെ ട്രക്കിന് കൈ കാണിച്ചിട്ടായിരുന്നു അന്നൊരു ട്രക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ട്രക്കിൽ നിന്ന് ഞാൻ നേരെ അടുത്ത് നമ്മുടെ ട്രക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് വരെ ഉണ്ടായിരുന്നു. പഞ്ചാബിലെ ജലന്ധറിൽ പോകുന്നൊരു ട്രക്കായിരുന്നു. പക്ഷേ ട്രക്കിലെ ട്രക്ക് ഡ്രൈവർ തന്നെ അന്ന് ഫുള്ളി റോഡും കാര്യങ്ങളൊക്കെ ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നത് തന്നെ ഭയങ്കര ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഡിലേ ആയതുകൊണ്ട് ഡ്രൈവർ തന്നെ ശ്രീനഗറിൽ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്ത് ശ്രീനഗർ ഒരേ ട്രക്ക് ഉണ്ടായിരുന്നുള്ളൂ. ശ്രീനഗറിൽ നിന്ന് ഞാൻ വീണ്ടും ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് തന്നെ സ്റ്റേ എടുത്ത് അതേ സെയിം ഹോട്ടലിൽ തന്നെയാണ് സ്റ്റേ എടുത്തിട്ടുള്ളത്. അവിടെ എനിക്ക് ഇരുന്നൂറ് രൂപ ഡോർമിറ്ററി സെറ്റപ്പിൽ അവിടെ ഉണ്ടായിരുന്നു. ആൻഡ് അവിടെ കിടന്നുറങ്ങിയിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുമായിരുന്നു, ജമ്മു. തിരിച്ചുള്ള യാത്ര എന്ന് പറയുന്നത് ഞാൻ വന്നതുപോലെ തന്നെയാണ്. ശ്രീനഗറിൽ നിന്ന് നമ്മുടെ ഡയറക്റ്റ് ബനിഹാലിൽ ട്രെയിൻ കയറി ബനിഹാൽ ഇറങ്ങുന്നു. ബനിഹാലിൽ നിന്ന് ജമ്മു താവി ഇരുന്നൂറ് രൂപ, അത് മുന്നൂറ് രൂപയുള്ള ചെറിയൊരു ബസ്സായിരുന്നു. അവിടെ എനിക്ക് മുന്നൂറ് രൂപ എക്സ്പെൻസാണ് ആയിട്ടുണ്ടായിരുന്നത്. മുന്നൂറ് രൂപയ്ക്ക് ഞാൻ ജമ്മു താവിയിലേക്ക് വരുന്നു. ജമ്മു താവിയിൽ നിന്ന് പിന്നെ അന്ന് സ്ലീപ്പർ കിട്ടാത്തതുകൊണ്ട് തന്നെ ജനറൽ ജനറലായിരുന്നു തിരിച്ച് നാട്ടിലോട്ടുള്ള യാത്ര. സോ ഇതായിരുന്നു ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു ലഡാക്ക് യാത്ര എന്ന് പറയുന്നത്. ആൻഡ് എന്താ പറയുക, എനിക്ക് വന്നൊരു എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരം രൂപയാണ്. എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ലഡാക്ക് പോയിട്ട് ഈ ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളെന്ന് പറയുന്നത് എണ്ണായിരം രൂപയ്ക്ക് ഒരുപക്ഷെ നമുക്ക് എന്താ പറയുക, ഒരുപക്ഷെ ലഡാക്ക് വരെ എത്താൻ പറ്റുമായിരിക്കും. തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളൊന്നും കാണാൻ എനിക്കറിയത്തില്ല. പക്ഷേ എന്നോട് എന്നോട് ഇടപെട്ട ആൾക്കാരൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്, ഈ ഒരു രൂപയ്ക്ക് ഈ ഒരു പൈസയ്ക്ക് നിനക്ക് ഒരിക്കലും ലഡാക്ക് പോയിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ പറ്റൂല എന്നാണ് അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാർ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം പക്ഷേ ഞാൻ അതിലൊരു മൈൻഡ് ഒരു മൈൻഡ് സെറ്റാണ്. ഞാൻ ലഡാക്ക് എത്തി, ലഡാക്കിലെ കാഴ്ചകളെല്ലാം കണ്ടു, ലഡാക്കിൻ്റെ മെയിൻ പോയിട്ടുള്ള ലേ നഗരം ഫുൾ എക്സ്പ്ലോർ ചെയ്തു, കർദുംഗ്ല പോയി, ദ്രാസ്, അങ്ങനെ ലേ ലോക്കൽ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നെന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് അഭിമാനമുണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ, ഈ ഒരു എണ്ണായിരം രൂപ ബഡ്ജറ്റിൽ ലഡാക്ക് പോയിട്ട് തിരിച്ച് ഇത്രയും സ്ഥലങ്ങൾ കണ്ട് തിരിച്ച് വന്നതിൽ ഒരുപാട് അഭിമാനം, ഒരുപാട് സന്തോഷമുണ്ട്. സോ ഇതായിരുന്നു എൻ്റെ ആ ഒരു ലഡാക്ക് ട്രിപ്പിൻ്റെ ഒരു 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 മോറൽ എന്ന് പറയുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഡിപ്പെൻഡഡ് ആയിരിക്കും. ഇപ്പോൾ ബഡ്ജറ്റ് ആയിരുന്നാലും ഡിപ്പെൻഡ്സ്. ഇപ്പോൾ ഞാനിപ്പോൾ സോളോ ആയിട്ട് ട്രാവൽ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ബഡ്ജറ്റിൽ ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഓരോ ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റേയുടെ കാര്യമായിരുന്നാലും ഫുഡിൻ്റെ കാര്യമായിരുന്നാലും ഞാൻ ചെയ്തതുപോലെ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും ചിലപ്പോൾ പാക്കഡ് ആയിട്ടുള്ള ഫുഡ് കൊണ്ടുപോയിട്ട് നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതുപോലെ തന്നെ സ്റ്റേയുടെ കാര്യത്തിൽ ഓരോ ആൾക്കാർക്കും ഓരോ രീതിക്കായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഡിപ്പെൻഡഡ് ആണ്, ഓരോ ആൾക്കാരെയും അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. എന്നാലും നമ്മൾ എന്താ പറയുക, നമ്മളൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി ചെയ്തുകൊണ്ട് വെൽ പ്ലാൻഡ് ആയിട്ട് നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ ലോ ബഡ്ജറ്റായിട്ട് നമുക്ക് ലഡാക്ക് ട്രിപ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പല ആൾക്കാരുണ്ട്, ഇപ്പം ബൈക്കിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല എക്സ്പെൻസ്, ഏതാണ്ട് നല്ല ഞാൻ കേട്ടിട്ടുള്ള ഞാൻ വൺ ലാക്ക് അടുപ്പിച്ചെങ്കിലും ഒരു മിനിമം എക്സ്പെൻസിൽ നമുക്ക് ബൈക്കിൽ ട്രാവൽ ചെയ്തിട്ട് വരാൻ പറ്റത്തുള്ളൂ. ബട്ട് ഞാൻ ട്രെയിനിലും അതുപോലെ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടൊക്കെയായിരുന്നു ട്രാവൽ ചെയ്ത്. ഡിപ്പെൻഡ്സ് അപ്പോൺ the mode, നമ്മുടെ മോഡ് ഓഫ് ട്രാവലിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കാര്യങ്ങൾ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ആ ഒരു ട്രിപ്പ്. ഇതൊക്കെ ഏതെങ്കിലും രീതിക്ക് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ യൂസ്ഫുള്ളായിട്ട് വരാനായിട്ട് ലഡാക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന, ലഡാക്കിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. എങ്ങനെ ലോ ബഡ്ജറ്റ് ട്രാവൽ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് വീഡിയോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വീഡിയോ ആവശ്യം വരുന്ന ആൾക്കാരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. അപ്പോൾ എന്തായാലും സോളോ ട്രാവൽ ഡയറീസിൻ്റെ മറ്റൊരു വ്ളോഗിൽ കാണുന്നവർക്ക് it's me Rajesh S Rajan signing off. Bye.